എന്തൊക്കെയാണ് മക്കളെ വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? അപ്പം നമ്മുടെ ക്ലൈമറ്റ് നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച് കളഞ്ഞല്ലേ. ഞാൻ ചുക്ക് കാപ്പി കുടിക്കുകയാണ്. അപ്പം ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ ചുക്ക് കാപ്പി കുടിക്കുക, രാവിലെ എഴുന്നേൽക്കുക, ജോലി ചെയ്യുക, തിന്നാനുണ്ടാക്കുക, കഴിക്കുക. കടയൊന്നും തുറക്കുന്നില്ല. ഇപ്പം ഫുള്ള് റെസ്റ്റായി. ജോലിയില്ല, കൂലിയുമില്ല, ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നല്ല ക്ലൈമറ്റ്. പൈസ ഒക്കെ ഉള്ളവർക്ക്, ബാങ്ക് ബാലൻസ് ഒക്കെ ഉള്ളവർക്ക് വീട്ടിലിരുന്ന് നന്നായിട്ട് ആഹാരമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കാൻ പറ്റിയ ക്ലൈമറ്റ്. നമ്മളെപ്പോലുള്ളവർ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് സുഖമായിട്ട് വീട്ടിലിരിക്കുക. ഒരുപാട് ചിന്തകളും ഒരുപാട് ദുഃഖവുമായിട്ട്. അപ്പം അസ്സലാമലൈക്കും.